ആ കാണുന്ന പള്ളിയിലാണ് അന്തോണിസ് പുണ്യാളൻ ജനിച്ച സ്ഥലം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബേക്കറി എന്ന് പറഞ്ഞില്ലേ, ആ ബേക്കറിയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ലിസ്ബണിൽ ഇന്ന് ഞങ്ങളുടെ രണ്ടാം ദിവസമാണ്. ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ഹോട്ടൽ ചെക്കൗട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇന്ന് നഗരമധ്യത്തിലേക്ക് പോകുന്നത്. കാരണം ഇന്ന് വൈകുന്നേരം നമ്മുടെ പോർച്ചുഗൽ യാത്ര അവസാനിപ്പിച്ച് ഇറ്റലിയിലേക്ക് തിരിക്കുകയാണ്. മുൻപ് ഞങ്ങൾ പരിചയപ്പെടുത്തിയിരുന്ന പോർച്ചുഗീസ് മധുരമായ പസ്തൽ ദ നാത്ത ഇവിടെയും ഞങ്ങൾ ഒഴിവാക്കുന്നില്ല. ഇന്ന് ഞങ്ങൾ അതുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ബേക്കറിയിൽ പോകുന്നുണ്ട്. നഗരമധ്യത്തിലേക്കുള്ള യാത്ര ടെസ്ലയിലാണ്. തൊറേ the Belém എന്ന ആ മനോഹരമായ കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ആദ്യം പോകുന്നത്. താഗുസ് നദി എന്നുള്ള ആ നദിയുടെ അടുത്താണ് ഞങ്ങൾ. വളരെ പ്രസിദ്ധിയാർജിച്ച കണ്ടുപിടുത്തങ്ങളുടെ, അത് രാജ്യങ്ങളും അവിടേക്കുള്ള വഴികളും കണ്ടുപിടിച്ച ആ യാത്രികർ സഞ്ചരിച്ച യാത്രികർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായിട്ടുള്ള ആ ഒരു നദിക്കരയിലാണ് ഞങ്ങളിപ്പോൾ. ഇന്നലെ നമ്മൾ കണ്ട ആ പാലമാണിത്. ഈ പാലത്തിന്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു നമ്മൾ ഇന്നലെ. എങ്കിൽ നമ്മളിന്നിപ്പോൾ ഈ സൈഡിലാണ്. ഇവിടെ നിന്ന് ഈ ഒരു താഗുസ് എന്ന് പറയുന്ന നദി ഈ കടലിലേക്ക് എത്തുന്ന ഭാഗമാണ്. അവിടെയാണ് ഈ ഒരു കോട്ട വരുന്നത്. കടലിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഏറ്റവും അവസാനം ഇതിൽ കൂടെ നാവികരെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. വാസ്കോഡഗാമയൊക്കെ സഞ്ചരിച്ച ആ ഒരു പുഴയാണ് ഈ കാണുന്നത്. ഈ ഇതികൂടെയാണ് ഇന്ത്യക്കായിട്ട് ആദ്യമായിട്ട് തിരിച്ചത്. ഇന്ത്യക്ക് മാത്രമല്ല, ആഫ്രിക്കയ്ക്കും പല സ്ഥലങ്ങളേക്കും ഇവർ കണ്ടുപിടിക്കാത്ത സ്ഥലങ്ങളില്ല. മഗല്ലൻ ലോകം മുഴുവനും ചുറ്റിയ സഞ്ചാരിയാണ് കടലിലൂടെ. ആ വഴിയൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ഇവിടുന്ന് പോയതാണ്. അപ്പോൾ ഒരു ഡിസ്കവറിയുടെ സ്ഥലമാണിത് ശരിക്കും. പല രാജ്യങ്ങൾ പല സ്ഥലങ്ങൾ കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജ്യങ്ങൾ കണ്ടുപിടിച്ചതല്ല, രാജ്യങ്ങൾ നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. പക്ഷേ അവിടേക്കുള്ള വഴി സമുദ്രത്തിലുള്ള കണ്ടുപിടിച്ചത് ഇവരാണ്. യാത്രികർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു സ്ഥലം പോർച്ചുഗൽ എന്ന് പറയുന്നത്. ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ഒരു ഫലമായിട്ട് ചിലപ്പോൾ ഇതിന് ശേഷം പിന്നീട് വരുന്നവർക്ക് കണ്ടുപിടിച്ചാനേ, പക്ഷേ എങ്കിലും ഇവരാണ് അതിന് തുടക്കമിട്ടത്. യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള വളരെ ആൾക്കാർ അന്നത്തെ ആ പ്രതികൂല കാലാവസ്ഥേനെയും എല്ലാം അവർ മറികടന്നിട്ടാണ് ഈ ഒരു കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തിയത് എന്നുള്ളതുകൂടി നമ്മൾ ഓർക്കണം. കറണ്ടോ അല്ലെങ്കിൽ മോട്ടോർ എഞ്ചിനുകളോ ഒന്നുമില്ലാത്ത സമയത്ത് തിരിച്ചു പോരുമോ എന്നുള്ള ഒരു ഇതില്ലാണ്ടാണ് അവർ ആ ഒരു യാത്രകൾക്ക് തയ്യാറായിട്ട് വന്നത്. തൊറേ the Belém എന്ന് പറയുന്നതാണ് ഈ കാണുന്നത്. മനോഹരമായ തൊറേ the Belém അഥവാ ബെലേം ടവറിന്റെ അടുത്താണ് ഞങ്ങളിപ്പോൾ. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണിത്. താഗുസ് നദി അറ്റ്ലാന്റിക് ഓഷനിൽ ചെന്നു ചേരുന്നതിന് മുൻപായിട്ടുള്ള സ്ഥലത്ത് നദിക്കരയിലാണ് നമുക്ക് ഇപ്പോൾ തൊറേ the Belém കാണാൻ സാധിക്കുന്നത്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടങ്ങളിൽ പൂർത്തിയായ ഈ ഒരു ടവർ ആദ്യം നദിയുടെ നടുക്കുണ്ടായിരുന്ന ഐലൻഡിലാണ് ഉണ്ടാക്കിയതെന്നും പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ചിലുണ്ടായിരുന്ന ഭൂകമ്പത്തിൽ നദി വഴിമാറി ഒഴുകുകയും പിന്നീട് ഇത് നദിക്കരയിലാവുകയും ചെയ്തു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്തുമാത്രം ശരിയാണ് എന്ന് ഇതെന്നെല്ലാം നമുക്ക് കൃത്യമായി അറിയില്ല. എങ്കിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണിത്. മനോഹര കാഴ്ചയിലുപരി ഇതിൻ്റെ ചരിത്ര പ്രാധാന്യമാണ് ഇതിനെ ഇത്രയും കൂടുതൽ പ്രശസ്തിയിലേക്ക് നയിക്കുന്നത്. യാത്രികരുടെ പ്രധാനപ്പെട്ട ഒരു മോണുമെന്റായി നമുക്ക് ഇതിനെ എടുക്കാവുന്നതാണ്. അതിനാൽ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഇവിടെ നിന്നും ആരംഭിക്കുകയാണ്. ടിക്കറ്റ് എടുത്താൽ ഇതിനുള്ളിൽ നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. സമയക്കുറവുള്ളതിനാൽ ഞങ്ങൾ ഇതിനുള്ളിൽ പ്രവേശിക്കുന്നില്ല. പകരം ഞങ്ങൾ പതുക്കെ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. താഗുസ് നദിക്കരയിലൂടെ പതുക്കെ നടന്ന് കാണാവുന്ന കാഴ്ചകൾ കണ്ടിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്.
നമ്മളിത് അവിടെ ഒരു ഇത് കണ്ടുപിടുത്തങ്ങൾ പല സ്ഥലങ്ങളും കണ്ടുപിടിച്ചു. ആഫ്രിക്ക കണ്ടുപിടിച്ചു അവര്, അതുപോലെ തന്നെ നമ്മൾ അമേരിക്ക കണ്ടുപിടിച്ചു, ഇന്ത്യ കണ്ടുപിടിച്ചു. ഇങ്ങനെ അതായത് ഇത്രയും സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചത് കൊണ്ട് പ്രമാണിച്ച് ഈ കണ്ടുപിടുത്തങ്ങളുടെ ഒരു മോണുമെന്റ് അവിടെ ഉണ്ട്. അത് കാണാനായിട്ടും അത് കഴിഞ്ഞ് വാസ്കോഡഗാമയുടെ ശവകുടീരം കാണാനായിട്ടും നമ്മൾ പോണത്.
ഡിസ്കവറീസ് മോണുമെന്റ് കാണാനായിട്ടുള്ള നടത്തമാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഈ പ്രത്യേകതരം വാഹനം ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. മുൻപ് ഞങ്ങൾ അയർലൻഡിൽ കണ്ടിട്ടുള്ളതുപോലെ തന്നെ കരയിലും അതുപോലെ വെള്ളത്തിലും ഓടുന്ന ഒരു വാഹനമാണിത്. ഡബ്ലിനിൽ വെച്ച് ഞങ്ങൾ ഇത്തരത്തിലൊരു വാഹനത്തിൽ കയറി യാത്ര ചെയ്തിരുന്നു. ആ വീഡിയോ നിങ്ങൾക്ക് ചാനലിൽ ലഭിക്കുന്നതാണ്. ഓപ്പൺ ടൂർ പോലെ മറ്റൊരു ടൂർ പാക്കേജാണിത്. ഇവിടെ ഞങ്ങൾക്ക് സമയക്കുറവ് മൂലം ഇതിനുള്ളിൽ യാത്ര ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ വരുന്നവർ ഇത്തരം വാഹനങ്ങളിൽ താഗുസ് നദിയിലൂടെ യാത്ര ചെയ്യാനൊക്കെ ശ്രമിക്കുക. ഏപ്രിൽ ഇരുപത്തഞ്ചെന്നുള്ള ആ ഒരു പാലം ലക്ഷ്യമാക്കി ആ വാഹനം നീങ്ങുകയാണ്. ഞങ്ങൾ ഡിസ്കവറി മോണുമെന്റ് കാണാനായിട്ടും മുന്നോട്ട് നടക്കുകയാണ്. താഗുസ് നദിക്കരയിൽ തന്നെ ബെലേൻ ടവറിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു മോണുമെന്റ് സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന ആ ചെറിയ ദൂരത്തിനുള്ളിലും നിരവധി കാഴ്ചകൾ നമുക്കുണ്ട്. അത്യാഡംബര വാഹനങ്ങളുടെ ഒരു എക്സിബിഷൻ നടക്കുകയാണ് ഇവിടെ. എക്സിബിഷൻ മാത്രമല്ല, സെയിലും ഇവിടെയുണ്ട്. ഇത്രയും അത്യാഡംബര വാഹനങ്ങൾ ഞങ്ങൾ ഇതിനു മുമ്പ് കണ്ടത് മോണക്കോയിൽ പോയപ്പോഴാണ്. അവിടുത്തെ മോന്തെ കാർലോയിലെ കാസിനോയ്ക്ക് മുമ്പിൽ ഇത്തരത്തിലുള്ള നിരവധി വാഹനങ്ങൾ ഞങ്ങൾക്ക് കാണാനായിരുന്നു. ആ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ കാണാൻ സാധിക്കുന്നതാണ്. എക്സിബിഷൻ ആണെങ്കിലും ഇവിടെയും വലിയ കാറുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് വളരെ നല്ല തെളിഞ്ഞൊരു ദിവസമാണ്. താഗുസ് നദിയിൽ നിരവധി പായ്വഞ്ചികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
നേരെ മുന്നിലായി കാണുന്നതാണ് ഡിസ്കവറീസ് എന്നുള്ള ആ മോണുമെന്റ്. ലിസ്ബണിലെ മറ്റൊരു മനോഹര കാഴ്ചയാണിത്. വാസ്കോഡഗാമ ഉൾപ്പെടെയുള്ള നിരവധി ഇവിടുത്തെ സഞ്ചാരികൾ താഗുസ് നദിയിലേക്ക് നോക്കി നിൽക്കും വിധമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് അറുപത് കാലഘട്ടങ്ങളിലാണ് ഇത് പണി പൂർത്തിയാകുന്നത്. ബെലേം ടവറിന് അടുത്തായി ജെറോണിമോസ് മൊണാസ്ട്രിക്ക് മുന്നിലായി താഗുസ് നദിക്കരയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു മോണുമെന്റിനോട് ചേർന്ന് തൊട്ട് പിറകിലായി നമുക്കൊരു വേൾഡ് മാപ്പ് കാണാനായിട്ട് സാധിക്കും. ഒരു കോമ്പസ് റോസിനുള്ളിലാണ് ഈ വേൾഡ് മാപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ബേജ്, ചുവപ്പ്, കറുപ്പ് എന്നീ നിറങ്ങളിലുള്ള ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ടാണ് ഇതിവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കോഴിക്കോടും ഈ മാപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്നും ഒരു ബോട്ടിന്റെ ചിത്രവും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിന് അടുത്ത് തന്നെ പിറകിലായിട്ടാണ് ജെറോണിമോസ് മൊണാസ്ട്രി സ്ഥിതി ചെയ്യുന്നത്. ഇതിന് സൈഡിലുള്ള ചാപ്പലിനുള്ളിലാണ് വാസ്കോഡഗാമയെ ഇപ്പോൾ അടക്കം ചെയ്തിരിക്കുന്നത്. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ടൊറെ ദി ബെലേനൊപ്പം തന്നെ ഈ മൊണാസ്ട്രിയും യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുന്നവയാണ്. മൊണാസ്ട്രിക്ക് മുന്നിലായി ഫൗണ്ടനുകളും മറ്റും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ കാണുന്ന പോലെ വളരെ വലിയൊരു ക്യൂ ആണ് ഇവിടെ. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചോണം വരാനായിട്ട്. ഞങ്ങൾക്ക് വളരെയധികം സമയക്കുറവുള്ളതിനാൽ ഈ മൊണാസ്ട്രിക്കുള്ളിൽ പ്രവേശിക്കുക സാധ്യമല്ലെന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. എങ്കിലും ഇതിന് സൈഡിലായിട്ടുള്ള ചാപ്പലിനുള്ളിലാണ് വാസ്കോഡഗാമയെ അടക്കം ചെയ്തിരിക്കുന്നത്. വാസ്കോഡഗാമ അന്തരിച്ചത് കൊച്ചിയിൽ വെച്ചായിരുന്നു. ആദ്യം അടക്കം ചെയ്തതും കൊച്ചിയിലാണ്. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. ഈ ദേവാലയത്തിനുള്ളിൽ ഒരു വിവാഹ ചടങ്ങ് നടക്കുന്നതിനാൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിവരെ പ്രവേശനമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനുള്ളിൽ കയറി വാസ്കോഡഗാമയുടെ ശവകുടീരം കാണാൻ സാധിച്ചില്ല.
ഞങ്ങൾ ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള പാസ്ത ജനാത്ത, ജനാത്തയല്ല, പാസ്ത the ബെലെ എന്ന് പറയുന്ന സാധനം കഴിക്കാനായിട്ട് അത് പ്രധാനമായിട്ട് ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്.
ലിസ്ബണിലെ ഏറ്റവും പ്രധാനപ്പെട്ട മധുരമാണ് പസ്തൽ ദ നാത്ത. ഇതിനകം നമ്മുടെ വീഡിയോയിൽ പല പ്രാവശ്യം ഇത് കാണിച്ചിരുന്നു. പല പ്രാവശ്യം ഇതിനകം ഞങ്ങൾ കഴിക്കുകയും ചെയ്തു. എന്നാൽ ഈ മധുരം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രസിദ്ധി ആർജിച്ചത് ഈ മൊണാസ്ട്രിക്ക് തൊട്ടടുത്തുള്ള ഒരു ബേക്കറിയാണ്. പസ്തൈസ് ദി ബെലം എന്നറിയപ്പെടുന്ന ആ ബേക്കറിയിലേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. ആ മധുരത്തിന്റെ ഒറിജിനൽ റെസിപ്പിയിൽ കഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഈ കാണുന്നതാണ് ആ ബേക്കറി. ബേക്കറിക്ക് മുമ്പിൽ കുറച്ച് ആളുകൾ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സാധാരണ ഇവിടെ ക്യൂവും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇന്ന് അധികം ക്യൂ ഇവിടെയില്ല. പസ്തൽ ദൽ നാത്തയ്ക്കാണ് ഇവിടെ പ്രസിദ്ധി ആർജിച്ചിരിക്കുന്നതെങ്കിലും ഇവിടെ മറ്റു പല വിഭവങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഞങ്ങൾ ഇതിൽ കുറച്ചെല്ലാം വാങ്ങി ഞങ്ങൾ ഇതിൻ്റെ രുചി നോക്കാൻ വേണ്ടി പോവുകയാണ്. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ആ നാട്ടുകളിലെ ലോക്കൽ ഭക്ഷണങ്ങൾ ഞങ്ങൾ രുചിച്ച് നോക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള ഈ പസ്തൽ ദൽ നാത്ത പല പ്രാവശ്യം ഞങ്ങൾ ഇതിനകം ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പിയിൽ ഇവിടെ നിന്നും വാങ്ങിയിരിക്കുന്നു. ഇതുമാത്രമല്ല, ഇവിടെയുള്ള മറ്റു വിഭവങ്ങളിൽ ചിലതുകൂടെ ഞങ്ങൾ ഇതിനോടൊപ്പം വാങ്ങിക്കുകയാണ്. എല്ലാം ഒന്ന് രുചി നോക്കണം.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബേക്കറി എന്ന് പറഞ്ഞതില്ലേ, ആ ബേക്കറിയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. പസ്തൈസ് the Belem എന്നാണ് ഇതിന്റെ പേര്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് മുതൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ടൂറിസ്റ്റുകൾ നിരവധി പേരാണ് ഇത് കാണാനായിട്ടും ഇവിടെ നിന്ന് രുചിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തുന്നത്.
റോഡിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത് ഓപ്പൺ ചെയ്ത് ഇവിടെ ഇരുന്ന് തന്നെ ഇത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും പലവിധ മധുരങ്ങളുടെ രുചി നോക്കുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും ലിസ്ബണിലെ ഹിസ്റ്റോറിക് സെൻറ്ററിലേക്ക് പോവുകയാണ്. ഇന്നലെ നമ്മൾ പോയ ഭാഗങ്ങളാണ്. ഇന്നലെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കാതിരുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് പുതിയ മോഡൽ ട്രാമിലാണ്. എന്നാൽ ട്രാം ഇരുപത്തെട്ട് എന്നുള്ള ആ പഴയ മോഡൽ ട്രാമിലൊന്ന് ഞങ്ങൾക്ക് യാത്ര ചെയ്യണം. ലിസ്ബണിൽ വരുന്നവർ തീർച്ചയായും ചെയ്തിരിക്കേണ്ട യാത്രകളിൽ ഒന്നാണത്. ഏറ്റവും പ്രധാനപ്പെട്ട അന്തോണിസ് പുണ്യാളൻ്റെ ജന്മസ്ഥലവും അതുപോലെ കത്തീഡ്രൽ പള്ളിയും കാണാനുണ്ട്.
എൻ്റെ പുറകിലായിട്ട് കാണുന്ന ആ കാണുന്ന പള്ളിയിലാണ് അന്തോണിസ് പുണ്യാളൻ ജനിച്ച സ്ഥലം. പലർക്കും തെറ്റിപ്പോകുന്ന ഒന്നാണ്, കാരണം പലരും പാതുകയാണെന്നാണ് കരുതിയിരിക്കുന്നത്. അങ്ങനെയല്ല, അന്തോണിസ് പുണ്യാളൻ ജനിച്ച സ്ഥലം ഇവിടെയാണ് ലിസ്ബണിൽ. അപ്പോൾ ആ പള്ളിയിലേക്കാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. ആ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയായിട്ട്, അതായത് ആ പള്ളി കാണുന്ന അതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് ഇവിടെയായിട്ടാണ് ഇവിടുത്തെ കത്തീഡ്രൽ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പോകുന്നത് ഈ രണ്ട് സ്ഥലത്തേക്കാണ്. നിരപ്പായ ഒരു സ്ഥലമല്ല ലിസ്ബൺ എന്നുള്ളത്, അതുകൊണ്ട് തന്നെ ചെറിയ കയറ്റ ഇറക്കങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ നിങ്ങളുടെ ട്രാമൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രാമായ ഇരുപത്തെട്ടാം നമ്പർ ട്രാമൊക്കെ ഇതിന് മുമ്പിൽ കൂടെ തന്നെ പോകുന്നതാണ്.
അന്തോണിസ് പുണ്യാളൻ ജനിച്ച ഈ ഒരു സ്ഥലത്തിന് മീതെ ഇപ്പോൾ ഈ ഒരു ദേവാലയമാണ്. ഇതിന് മുന്നിലായി അന്തോണിസ് പുണ്യാളൻ്റെ ഒരു പ്രതിമ വച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാവരും പൈസ ഇടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുണ്യാളൻ്റെ കയ്യിലിരിക്കുന്ന ബൈബിളിനടുത്തേക്ക് ഇപ്പോൾ നാണയത്തുട്ട് എത്തിയാൽ കൃത്യമായി നടുക്കിലേക്ക് വീഴും. അതുകൊണ്ടാണ് എല്ലാവരും നാണയങ്ങൾ വലിച്ചെറിയുന്നത്. അറിവിൻ്റെ പ്രതീകം കൂടിയാണ് വിശുദ്ധ അന്തോണിസ് പുണ്യാളൻ. ഇനി ഞങ്ങൾ ഈ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു ദേവാലയം. അല്പനേരം ഇവിടെ ഇരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ അന്തോണിസ് പുണ്യാളൻ അന്ന് ജനിച്ച സ്ഥലം ഇന്നിപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഈ പള്ളിക്ക് താഴെയായിട്ടാണ്. പള്ളിക്ക് ഉള്ളിൽ നിന്ന് തന്നെ താഴേക്ക് പോകാനുള്ള സ്റ്റെപ്പുകളുണ്ട്. അന്തോണിസ് പുണ്യാളന്റെ കബറിടം സ്ഥിതി ചെയ്യുന്നത് പാദുവയിലാണ്. ഇറ്റലിയിലെ പാദുവയിൽ ഞങ്ങൾ ചെന്നിട്ടുള്ള വീഡിയോ ചാനലിൽ കിടക്കുന്നുണ്ട്. അത് കാണാത്തവർ അത് കാണുക. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് വിശുദ്ധ അന്തോണിസ് പുണ്യാളൻ ജനിക്കുന്നത്. ആയിരത്തി എഴുന്നൂറുകളുടെ തുടക്കത്തിലാണ് ഈ ദേവാലയം ഇവിടെ പണിയുന്നത്. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ചിലുണ്ടായ ഭൂമികുലുക്കത്തിൽ വൻ നാശനഷ്ടം ഇവിടെ നേരിട്ടിരുന്നു. പിന്നീട് ഇന്നത്തെ രീതിയിൽ നമ്മൾ ഈ കാണുന്ന ദേവാലയം ഇവിടെ സ്ഥാപിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴിലാണ്. ഭക്തിപരമായും ചരിത്രപരമായും വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ് ഇവയെല്ലാം. ദേവാലയത്തിനുള്ളിലെ കാഴ്ചകൾ വളരെ മനോഹരങ്ങളാണ്.
നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഇവിടെ നമുക്ക് എഴുതിയിടാവുന്നതാണ്. പള്ളിക്കുള്ളിൽ നിരവധി കാഴ്ചകളാണുള്ളത്. അതിൽ ഓരോന്നും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇനി ഞങ്ങൾ വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ ജനിച്ചു എന്ന് കരുതുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. പള്ളിയുടെ സൈഡിൽ തന്നെയുള്ള ഡോറിലൂടെ മുന്നോട്ട് നടക്കുകയാണ് വേണ്ടത്. ആദ്യം നമുക്ക് ഇവിടെ ഒരു സോവനീർ ഷോപ്പ് കാണാനായിട്ട് സാധിക്കും. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് സോവനീർ വാങ്ങാനുള്ളതാണ്. പോകുന്ന വഴിയിലും നിരവധി കാഴ്ചകൾ ഇവിടെയുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകൾ കാണാനായിട്ട് സാധിക്കും. ഇവിടെയാണ് വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ ജനിച്ച സ്ഥലം ഉള്ളത്. മുൻപ് നമ്മൾ സന്ദർശിച്ച ദേവാലയം സ്ഥിതി ചെയ്യുന്നത് ഇതിനു മുകളിലായിട്ടാണ്. അല്പനേരം ഇവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അധികം ടൂറിസ്റ്റുകളില്ലാത്ത സമയത്താണ് ഞങ്ങൾക്ക് എത്താൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം അവിടെ ഞങ്ങൾക്ക് ചെലവഴിക്കാൻ സാധിച്ചു.
Grateful hearts to Mary sing, for her yes to God our King.
ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിയിൽ സോവനീർ ഷോപ്പിൽ നിന്ന് കുറച്ച് സോവനീറുകൾ വാങ്ങണം. പോർച്ചുഗീസ് ഭാഷയാണ് ഇവിടെയുള്ളവർ സംസാരിക്കുന്നത്. ഇംഗ്ലീഷ് അറിയുന്നവർ വളരെ കുറവാണ്. അങ്ങനെ അന്തോണിസ് പുണ്യാളൻ ജനിച്ച സ്ഥലത്തും ഞങ്ങൾ ചെന്നെത്തി കഴിഞ്ഞു. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു. ഇനി അടുത്തതായി കത്തീഡ്രൽ പള്ളിയിലേക്ക് പോവുകയാണ് ഞങ്ങൾ. ഈ ദേവാലയത്തിന് തൊട്ടടുത്ത് തന്നെയാണ് കത്തീഡ്രൽ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ മറ്റൊരു ദേവാലയം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലുണ്ടായ ആ വലിയ ഭൂകമ്പത്തിൽ ഇവിടെയും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. പലതും പുതുക്കി പണിയേണ്ടി വന്നിരുന്നു. ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ ടിക്കറ്റ് ആവശ്യമില്ലെങ്കിലും മറ്റു പ്രധാന കാഴ്ചകളിലേക്ക് നീങ്ങുവാൻ ഇവിടെ ടിക്കറ്റ് ആവശ്യമുണ്ട്. സമയക്കുറവ് മൂലം എന്തായാലും ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്നില്ല. ദേവാലയത്തിനുള്ളിലെ പ്രധാന ഭാഗത്തെ കാഴ്ച കണ്ട് ഇവിടെ നിന്ന് അല്പം പ്രാർത്ഥിച്ച ശേഷം ഞങ്ങൾ തിരിക്കുകയാണ്. ഇന്നേ ദിവസം ഇതിനകം തന്നെ ലിസ്ബണിലെ നിരവധി കാഴ്ചകളിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിച്ചത്. സാധിക്കുന്ന മറ്റ് കാഴ്ചകൾ കൂടി പോകുന്നതിന് മുമ്പായി ഞങ്ങൾക്ക് കാണണം. അടുത്തതായി ഞങ്ങൾ പോകുന്നത് ലിസ്ബണിലെ അതിമനോഹരമായിട്ടുള്ള നമ്പർ ഇരുപത്തിയെട്ട് എന്ന ട്രാം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ലിസ്ബൺ നഗരത്തിലെത്തുന്ന ഓരോ സഞ്ചാരിയും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഈ ട്രാമിലൂടെയുള്ള ഒരു യാത്ര. നിരവധി ടൂറിസ്റ്റുകൾ വരുന്നതിനാൽ അത്ര എളുപ്പമല്ല ഇതിനുള്ളിൽ യാത്ര ചെയ്യാൻ. അതുകൊണ്ട് തന്നെ എപ്പോഴും വലിയ തിരക്കാണ് ഈ ട്രാമിനുള്ളിൽ. എങ്കിലും എങ്ങനെയോ ഞങ്ങൾക്കും ഈ ട്രാമിനുള്ളിൽ കയറാൻ സാധിച്ചു. ലിസ്ബൺ നഗരത്തിൻ്റെ ഹിസ്റ്റോറിക്കൽ ഭാഗത്തുകൂടെയാണ് ഈ ട്രാം സഞ്ചരിക്കുന്നത്. വളരെ പഴയ ട്രാമുകളാണ് ഈ ഒരു പാതയിൽ ഇവർ ഉപയോഗിക്കുന്നത്. ഈ ട്രാമിൻ്റെ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത് മരം കൊണ്ടാണെന്ന് തോന്നുന്നു. സൈഡുകൾ കവർ ചെയ്യാത്തതിനാൽ വിൻ്ററിൽ ഈ ട്രാമുകൾ എങ്ങനെ സർവീസ് നടത്തുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. എന്തായാലും ലിസ്ബൺ നഗരത്തിൻ്റെ വലിയ കാഴ്ചകൾ ഈ ചെറിയ ട്രാമിലിരുന്ന് ഞങ്ങൾ വീക്ഷിക്കുകയാണ്. താഗുസ് നദിക്കര നിരപ്പാണെങ്കിലും ഹിസ്റ്റോറിക്കൽ സെൻട്രൽ അല്പം കുന്നുകളും മറ്റും നിറഞ്ഞതാണ്.
അതിനാൽ കൃത്യമായി പ്ലാൻ ചെയ്താൽ മനോഹരമായി ഈ നഗരം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് കയറ്റങ്ങളിൽ ഇത്തരം ട്രാമുകളോ ലിഫ്റ്റുകളോ ഒക്കെ ഉപയോഗിക്കുകയും ഇറക്കങ്ങൾ കാഴ്ചകൾ കാണുവാൻ ഉപയോഗിക്കുകയും ചെയ്താൽ വളരെ മനോഹരമായി തന്നെ ഈ ഒരു നഗരം നമുക്ക് ആസ്വദിക്കാനാകും. അങ്ങനെ ഞങ്ങളുടെ ട്രാം യാത്രയും ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ ഇറങ്ങുന്നു. ഇനി ഉച്ചഭക്ഷണം കഴിക്കണം. അതിനുശേഷം ഇവിടുത്തെ നഗരഹൃദയത്തിലൂടെ ഞങ്ങൾക്ക് അല്പം ദൂരം നടക്കണം, അവിടുത്തെ കാഴ്ചകൾ കാണണം. ഭക്ഷണം പെട്ടെന്ന് ലഭിക്കാൻ ഏറ്റവും നല്ലത് മക്ഡൊണാൾഡ്സ് ആണ്. ഇന്നത്തെ ഞങ്ങളുടെ ഭക്ഷണം മക്ഡൊണാൾഡ്സിൽ നിന്നാണ്. ഇനി നഗരഹൃദയത്തിലൂടെയുള്ള ഒരു നടത്തമാണ്. ഇവിടെ നിന്നും താഗുസ് നദി വരെ നടന്നാൽ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഞങ്ങൾ പകുതി ദൂരമാണ് നടക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, കാരണം ബാക്കി പകുതി ഇന്നലെ നമ്മൾ നടന്നു കഴിഞ്ഞു. ഷോപ്പിങ്ങിനെല്ലാം പറ്റിയ നിരവധി ബ്രാൻഡഡ് കടകളടക്കം നിരവധി കടകൾ ഈ ഒരു ഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഞങ്ങളിപ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലിഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ലിഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടല്ല, ലിഫ്റ്റിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അതൊന്ന് കാണാം. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഒരു മദ്യം അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പൊ ലിഫ്റ്റ് എടുക്കുന്നത് ഏതാണ്ട് ഈ ഭാഗത്തു നിന്നാണ്. ഇതാണ് ആ ലിഫ്റ്റ്.
സാന്ത ജൂസ്ത ലിഫ്റ്റ് എന്നാണ് ഈ ഒരു ലിഫ്റ്റിൻ്റെ പേര്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ പണി പൂർത്തിയായതാണ്. ഇന്നിപ്പോൾ ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇന്നും കൃത്യതയോടുകൂടെ വർക്ക് ചെയ്യുന്ന ഒരു ലിഫ്റ്റാണിത്. ഇതിൽ കയറി യാത്ര ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിലും സമയക്കുറവ് മൂലം അതും ഞങ്ങൾ ഒഴിവാക്കുകയാണ്. നിരവധി സോവനിയർ ഷോപ്പുകളെല്ലാം ഈ വഴികളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. റുവാ ദോ കാർമോ എന്നുള്ള വഴിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വഴി ചെന്നെത്തുന്നത് പ്ലാക്കാ ദി റോസിയോ എന്ന ഈ ഒരു ഭാഗത്താണ്. ഇവിടെയും നിരവധി കടകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ഈ ഒരു കട അല്പം വ്യത്യസ്തമായി തോന്നി. കേരളത്തിൽ മത്തി, ചാള എന്നെല്ലാം അറിയപ്പെടുന്ന ആ മീന് കൊണ്ടുണ്ടാക്കിയ ഉൽപ്പന്നങ്ങളാണ് ഈ കടയിൽ മുഴുവൻ. യൂറോപ്പിൽ കൂടുതലായി ലഭിക്കുന്ന മീനുകളിൽ ഒന്നാണ് മത്തിയെന്ന് തോന്നുന്നു. ഇറ്റലിയിലെ ഒരു സംസ്ഥാനത്തിന് തന്നെ ഈ ഒരു മീനിൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. കാരണം ഈ മീൻ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഭാഗമാണത്. ഈ മത്സ്യം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന സമയം നമ്മുടെ നാട്ടിലെല്ലാം വളമായിട്ട് ഉപയോഗിക്കുകയാണ് കൂടുതലും ചെയ്യുക. എന്നാൽ ഇവിടെ അത് ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളായി വിപണിയിൽ കൊണ്ടുവരുന്നു. കേരളത്തിലും അനുകരിക്കാവുന്ന ഒന്നാണിത്. ചില ക്യാനുകളിൽ ഇവിടുത്തെ തീരദേശ പട്ടണങ്ങളുടെ പേര് നൽകിയിട്ടുണ്ട്. ഒരു സോവനിയർ എന്ന പോലെ ഇവിടെ നിന്നും കൊണ്ടുപോകാനായിട്ടാണ് ഇവർ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു സർക്കസിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇതിനുള്ളിൽ ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. സ്വർണം ചേർത്ത ക്യാനുകളും ഇതിനുള്ളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇവിടെയൊക്കെ ലിക്വറുകളാണ് കേട്ടോ, ചെറിയ സാങ്ക്രിയ പോലുള്ള ലിക്വറുകളാണ് ഇവിടെ വെക്കുന്നത്.
ഒരു താൽക്കാലിക മാർക്കറ്റിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ. ഈ ഒരു ജംഗ്ഷന് ഒത്ത നടുവിലായിട്ടാണ് ഇതെല്ലാം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിലെ വലിയ പട്ടണങ്ങളിലും ഇത്തരം വലിയ ജംഗ്ഷനുകൾ ആവശ്യമാണ്. ഭാവിയിൽ വലിയ കെട്ടിടങ്ങൾക്ക് നടുവിൽ ജനങ്ങൾക്ക് അല്പം കൂടിച്ചേരാൻ ഇത്തരം ജംഗ്ഷനുകൾ സഹായിക്കും. യൂറോപ്പിലെ എല്ലാവിധ പട്ടണങ്ങളിലും ഇത്തരം നിരവധി ജംഗ്ഷനുകളുണ്ട്. ഞങ്ങളിപ്പോൾ ഡ്രൈഡ് ഫ്രൂട്ട്സ് വിൽക്കുന്ന ഒരു കടയിലാണ്. ഇവിടെ നിന്നും ഒരല്പം ഡ്രൈഡ് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങി കഴിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തിരിച്ച് ഇറ്റലിക്ക് പോകും മുമ്പ് സോവനീറുകൾ വാങ്ങാൻ സോവനീറുകളുടെ ഒരു സ്ട്രീറ്റിൽ എത്തിയിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ. ഈ സോവനീർ ഷോപ്പുകൾ ഭൂരിഭാഗവും നടത്തുന്നത് ഏഷ്യക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ സോവനീറുകൾക്ക് അല്പം കൂടി വിലക്കുറവുണ്ട്. ഇനി ഞങ്ങൾ ലിസ്ബണിലെ ഒരു പ്രത്യേകതരം മദ്യം കഴിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. Ginjinha എന്നാണ് ഈ മദ്യത്തിന്റെ പേര്. പ്രൊണൗൺസിയേഷൻ കറക്റ്റാണോ എന്നറിയില്ല. ചെറിപ്പഴം ചേർത്ത ഒരു മദ്യമാണിത്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വലിയ കുപ്പികളിൽ ഈ ഒരു മദ്യം വാങ്ങിക്കൊണ്ടുപോകാൻ സാധിക്കും. ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് തന്നെ ഇത് ടേസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. എല്ലാ ഗ്ലാസ്സിലും ചെറിപ്പഴം വീഴുന്നുണ്ടെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തുന്നുണ്ട്. ഞങ്ങളുടെ ഈ പോർച്ചുഗൽ യാത്രയുടെ ഏറ്റവും അവസാന ലൊക്കേഷനാണിത്. പോർച്ചുഗീസ് മദ്യത്തിൽ ഒരു ചിയേഴ്സ് പറഞ്ഞ് അത് നുണഞ്ഞുകൊണ്ട് ഞങ്ങൾ ലിസ്ബണിലെ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ Ginjinha എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നാണ് പേര്. അപ്പോൾ ഈ ഒരു ലിസ്ബൺ ഫാത്തിമ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് പള്ളി കയറി ദൈവത്തിനോടൊരു നന്ദിയും കൂടി പറഞ്ഞ ശേഷം ഞങ്ങൾ എയർപോർട്ടിൽ പോയി അവിടെ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് മിലാനിലേക്ക് പോകും. മിലാനിൽ നിന്ന് ജനവയ്ക്ക് ഞങ്ങൾക്ക് ഡ്രൈവ് ചെയ്യണം. തുടർന്ന് അവിടെ എത്തിയ ശേഷം ഞങ്ങൾ നിൽക്കുന്നില്ല. ജനുവരി വീണ്ടും അടുത്ത ഫ്ലൈറ്റ് എടുത്ത് ഞങ്ങൾ പാരീസിൽ പോവുകയാണ്. കാരണം അപ്പച്ചനും അമ്മച്ചിനെയൊക്കെ അവിടെ കൊണ്ടാക്കണം. കാരണം അവർ ഈ പ്രായത്തിൽ അപ്പച്ചന് അസുഖത്തിൻ്റെ ഇടയിലൊക്കെ ഇവിടെ വന്ന് എങ്ങനെയാവുമെന്ന് നമുക്കൊരു പേടിയായിരുന്നു. പക്ഷെ നമുക്ക് ലിസ്ബണും കാര്യങ്ങളൊക്കെ ഒന്ന് കറങ്ങാൻ പറ്റി, ഫാത്തിമ മര്യാദയ്ക്ക് കണ്ടു, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റി. ഇവിടെ വാസ്കോഡഗാമയുടെ ആ ഒരു ശവകുടീരം ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ബാക്കിയെല്ലാം ഞങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാണ്ട് നടന്നു എന്ന് പറയാം. ദൈവത്തിനൊത്തിരി നന്ദി. അപ്പം ഞങ്ങൾ പള്ളി കയറി ദൈവത്തിനൊക്കെ നന്ദി പറഞ്ഞ ശേഷം ഞങ്ങൾ പോകാനുള്ള പരിപാടികളാണ്. ലിസ്ബണിലെ ഏറ്റവും വലിയ ദേവാലയമായി ആയിരത്തി ഇരുന്നൂറുകളിൽ നിർമ്മിക്കുകയും ആയിരത്തി അഞ്ഞൂറ്റി ആറിലെ ലിസ്ബൺ കൂട്ടക്കൊലയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്നിലെ ഭൂകമ്പത്തിൽ ഭാഗികമായി തകർക്കപ്പെടുകയും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ചിലുണ്ടായ വലിയ ഭൂകമ്പത്തിൽ ഏതാണ്ട് മുഴുവനായി നശിപ്പിക്കപ്പെടുകയും അവസാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിലെ വലിയ തീപിടുത്തത്തിൽ വീണ്ടും നശിപ്പിക്കപ്പെടുകയും ഓരോ തവണ നശിപ്പിക്കപ്പെടുമ്പോഴും പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കുകയും ഭൂമികുലുക്കത്തിന്റെയും തീപിടുത്തത്തിന്റെയും മായാത്ത ഓർമ്മകൾ ഉള്ളിൽ സൂക്ഷിക്കുന്നതുമായ ലിസ്ബണിലെ സാൻ ഡൊമിനിക് ദേവാലയത്തിലാണ് ഞങ്ങളുടെ ഈ പോർച്ചുഗൽ യാത്ര അവസാനിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇത് ഞങ്ങളുടെ ഓർമ്മക്കുറിപ്പുകളാണ് ശരിക്കും. ഇനി അപ്പച്ചനമ്മച്ചിനുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റുമോ എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ പോലും വരുമ്പം പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. ഇതിനോടൊപ്പം സഞ്ചരിച്ച് നിങ്ങൾക്ക് നന്ദി. നിങ്ങളും വരിക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വന്ന് എടുത്ത് കാഴ്ച കാണുക. ഞങ്ങളും കഴിയാവുന്ന രീതിയിലൊക്കെ ചെറിയ ടൂറുകളൊക്കെ ഞങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട് ഓരോ സമയത്തും. നിങ്ങൾക്ക് ഞങ്ങളോട് ജോയിൻ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടും വരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ ഒക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ഭക്തിപൂർണമായ ഫാത്തിമ തീർത്ഥാടനത്തിനും മനോഹരമായ ലിസ്ബൺ കാഴ്ചകൾക്കും ശേഷം ഞങ്ങൾ ഇറ്റലിയിലേക്ക് തിരിക്കുകയാണ്. നാല് ദിവസമാണ് ഞങ്ങൾ പോർച്ചുഗലിൽ ചെലവഴിച്ചത്. പ്രധാന ലക്ഷ്യം ഫാത്തിമ തീർത്ഥാടനമായിരുന്നെങ്കിലും ലിസ്ബണിലെ കാഴ്ചകൾ ഞങ്ങളെ ഞെട്ടിച്ചു. പറ്റിയാൽ ഇനിയും തിരിച്ചു വരണം ലിസ്ബണിലെ ബാക്കി കാഴ്ചകൾക്കായി. ലിസ്ബണിലെ കോട്ടകളും നൈറ്റ് ലൈഫിന്റെ ബൈറോ ആൾത്തോയും സമീപ പ്രദേശങ്ങളായ സിൻട്രയും കസ്കൈസും എല്ലാം സന്ദർശിക്കാൻ ഇനിയും ബാക്കി കിടക്കുകയാണ്. അങ്ങനെ ഈ ഒരു യാത്രയും ഞങ്ങളുടെ ഓർമ്മകളിൽ ഇടം പിടിക്കുകയാണ്. ലിസ്ബണിലെത്തുന്ന സഞ്ചാരികൾക്ക് ഓർമ്മകൾ നൽകുവാൻ ട്രാം ട്വന്റി എയ്റ്റ് എന്നുള്ള ട്രാം ഇപ്പോഴും ഞങ്ങൾക്ക് മുന്നിലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നോട്ട് ചിന്തിച്ചാൽ ജീവിതത്തിലുണ്ടായ പല അനുഭവങ്ങളും നമുക്ക് വന്നു ഭവിച്ചവയാണ്. എന്നാൽ ഇത്തരം നല്ല ഓർമ്മകൾ നമുക്ക് സൃഷ്ടിച്ച് എടുക്കാനാകും. അത്തരത്തിലൊന്നാണ് ഇത്തരം യാത്രകൾ. ഒരേ മനസ്സോടെ ചിന്തിക്കുന്നവരാണെങ്കിൽ കൂട്ടുകാരും കുടുംബക്കാരും ചേർന്ന യാത്രകൾ വളരെയധികം ഓർമ്മകൾ സമ്മാനിക്കും. ഇന്ന് ഇറ്റലിയിൽ ചെന്ന ശേഷം നാളെ ഞങ്ങൾ വീണ്ടും പാരീസിലേക്ക് പോവുകയാണ്. പാരീസ് പട്ടണവും ഡിസ്നിലാൻഡും കാണുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെയും പെങ്ങളും അളിയനും ജെറമിയും ഞങ്ങളുടെ കൂടെ ഉണ്ടാകും. ഇന്ന് ഞങ്ങൾ ഇറ്റലിയിലേക്കും അവർ ഡബ്ലിനിലേക്കും ലിസ്ബണിൽ നിന്ന് തിരിക്കുകയാണ്. നാളെ പാരീസിൽ കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയോടെ.